ആവേശ പോരാട്ടങ്ങൾ കളിക്കളത്തിൽ സമ്മാനിക്കാൻ വിരുന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ് കളിക്കളത്തിൽ. ആവേശ പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കാൻ ഇന്നിന്റെ കളിക്കളം പിടിച്ചടക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ കായിക പ്രേമികൾ നിറഞ്ഞൊരു കയ്യടി നൽകി സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. പൂരങ്ങളുടെ പൂരത്തിന്റെ പൂര വിളംബര നായകൻ തെച്ചിക്കോട്ടുകാവിൽ അമ്മയുടെ തിരുമകനത് ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ അവകാശപ്പെട്ടതാണെങ്കിൽ ആന കേരളത്തിന്റെ കതിർവില്ലിനാണെങ്കിൽ ഇത് രാജാതിരാജൻ പാമ്പാടി രാജന് സ്വന്തമെങ്കിൽ നിലവിന്റെ തമ്പുരാൻ ഗജരാജ സൂര്യപുത്രൻ മംഗലാംകുന്ന് കർണനാണെങ്കിൽ ഗജരാജ കുലത്തിലെ ബാഹുബലി ചിറക്കൽ കാളിദാസനാണെങ്കിൽ ചുരുങ്ങിയ നാൾ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ കാടടക്കിവാണ കാടിന്റെ കൊമ്പൻ അരിക്കൊമ്പന്റെ ഉശിരുമായി പതിനാല് കൊമ്പന്മാർ പിടിമുറുക്കുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. എതിരാളിയുടെ കെങ്കേമത്തിന് മുമ്പിൽ വീണു പോകുവാൻ മനസ്സില്ലാതെ കാണുന്ന പടയോട്ട വേദിയുടെ വിജയങ്ങൾ വീണ്ടും ഒന്ന് കെട്ടിപ്പിടിക്കുക. എന്നിന്റെ ഇടക്കേപ്പുറത്തിന്റെ നായകന്മാരായി ഈ കളിക്കള വേദിയിലേക്ക് കടന്നു വന്ന വില്ലാളി വീര നായകന്മാർ തമ്മിലുള്ള പോരാട്ടം, ആവേശത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് കടന്നു പോകുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രം സ്വീകരിക്കുന്ന ഒരു പടയോട്ടം. കയ്യടിച്ച് നല്ലൊരു കയ്യടി. പ്രിയമുള്ളവരെ, ഉളിയന്നൂർ പെരുന്തച്ഛന്റെ ഉളിവീഴാൻ മടിക്കുന്ന നിലമ്പൂർ തേക്കിൻ കാട്ടുകളുടെ കൂക്കുമായി കളിക്കളത്തിലേക്ക് ഇത് പതിനാല് പടപോരാളികൾ മാറ്റുരയ്ക്കുന്ന പോരാട്ടം. ആവേശ ആരവങ്ങൾക്ക് ചുവടുകൾ വെച്ചുകൊണ്ട് തങ്ങളുടെ വിജയാരവത്തിന് ഒരു താണ്ഡവമാടി കടന്നുപോയി. ഇതാ ഇന്നിന്റെ കളിക്കളം. ആദ്യ റൗണ്ടിൽ നേർക്കുനേർ മാറ്റുരച്ചുവെങ്കിലും അവസാനവട്ട കൊട്ടിക്കലാശ ഫൈനൽ പോരാട്ടം. മനു നിധിയ ഇസ്രായേലിന്റെ കയ്യും പിടിച്ച് പിടിമുറുക്കുന്നു. യുവതാര പാറ്റിയാട് നടുവിൽ രാജേഷ് സംഘവും എതിർമുഖത്ത് ബിജുവും സംഘവും. അത് സെൻട്രൽ ടീം താവം. കൈയടിച്ചേ, നല്ലൊരു കൈയടി. അവസാന ഇഞ്ചുകളിലേക്കത് സെൻട്രൽ ടീം താവം മാറ്റി.